wayanad ടിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പ്രതികരണങ്ങൾ വരുന്നു, ഒട്ടേറെ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ thamarassery രൂപതയുടെ കൂടി പ്രതികരണം വന്നിട്ടുണ്ട് അല്ലേ?
അതെ, പ്രതിഷേധം നേരത്തെ തന്നെ അവർ പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ വീണ്ടും അത്തരം പ്രതികരണം വരുന്നു. മുഴുവൻ ഇടവകയിലും കർഷക കോൺഗ്രസിന്റെയും ഇൻഫാമിന്റെയും നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ ജ്വാലയാണ്.
ഒരു പൊളിറ്റിക്കൽ ജ്വാല കൂടിയാണത്.
അതെ, വനം വകുപ്പിന്റെ നിഷ്ക്രിയത്വവും അനാസ്ഥയുമാണ് ആക്രമണങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണമെന്നാണ് ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ പ്രതികരിച്ചത്.
എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എ കെ അഭിലാഷ്, ഈ ഇന്നത്തെ പ്രതിഷേധ ജ്വാല ഒരു രാഷ്ട്രീയ ജ്വാലയായിട്ട് മാറുകയും കൂടുതൽ വിശ്വാസികൾ അതിൽ പങ്കെടുക്കുകയും ഒരു സ്ഥാനാർത്ഥിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നു എന്നാണോ നമ്മൾ കണക്കാക്കുന്നത്?
അഭിലാഷാണ് നേരത്തെ ഇഞ്ചനാനിയേൽ പിതാവിനെ കണ്ടിട്ട് അത്തരം ഒരു വാർത്ത ബ്രേക്ക് ചെയ്തത്. കാരണം thamarassery ബിഷപ്പിനെ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ കണ്ടിരുന്നു ഈ വിഷയത്തിന് ശേഷം. അന്ന് അദ്ദേഹം പറഞ്ഞത് wayanad ടിൽ കർഷകരുടെ ഒരു പ്രതിനിധി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമെന്നാണ്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വാർത്ത ബ്രേക്ക് ചെയ്തത് എ കെ അഭിലാഷിൻ്റെ അഭിമുഖമായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്.
ഈ ഇടുക്കിയിലെ ഹൈറേഞ്ച് സംരക്ഷണ സമിതി പോലെ താമരശ്ശേരിക്കൊരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ?
അതെ
ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ ഇഞ്ചനാനിയിൽ പിതാവ് പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തന്നെ അദ്ദേഹം പറയുന്നത് ലോക്സഭയിൽ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് wayanad നിയോജക മണ്ഡലത്തിൽ ഇത്തരമൊരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്ന കാര്യമായിരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കൂടി thamarassery രൂപത നേതൃത്വം നൽകുന്നത് എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് thamarassery രൂപതയുടെ കീഴിലുള്ള എല്ലാ ഇടവകകളിലും പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്നലെ തന്നെ thamarassery ഇടവക ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഇടവകളിലും ഇന്ന് പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കും. അതോടൊപ്പം തന്നെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അതോടൊപ്പം ഇൻഫാമിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഇന്ന് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ ഇഞ്ചനാനിയിൽ പിതാവ് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാമെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇപ്പോഴും അവർ ഉന്നയിക്കുന്നത്. പ്രധാനമായും തങ്ങൾ കുറേ കാര്യങ്ങൾ സർക്കാരിനോട് പറഞ്ഞിരുന്നു, ദീർഘഹ്രസ്വ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപ്പിലാക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ജന്മാവകാശത്തെ ഇല്ലാതാക്കുന്ന ക്രൂരമായ നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും അടുത്ത ദിവസങ്ങളിലും കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് thamarassery രൂപതയുടെ കീഴിലുള്ള എല്ലാ ഇടവകളിലും പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ് thamarassery ഇട രൂപത എടുത്തിരിക്കുന്നത്.
ശരി.
റൈറ്റ്, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. thamarasseryയിലൊരു പുതിയ രാഷ്ട്രീയ ചലനമാണ് ആ അർത്ഥത്തിൽ അല്ലേ?
അതെ അതെ. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുക എന്നതിലേക്കൊന്നും പോയില്ല എങ്കിൽ കൂടിയും വളരെ ശക്തമായൊരു രാഷ്ട്രീയ നിലപാട് അവർ സ്വീകരിക്കും.
പക്ഷേ ഇതാര്
ഈ രാഷ്ട്രീയ നിലപാട് ആ ഈ രാഷ്ട്രീയ നിലപാടിൽ അവർ ആരെ ഉത്തരവാദിയായി കാണുന്നു എന്നത് വളരെ പ്രധാനമാണ്.
എന്നതാണ് പ്രശ്നം. പാർലമെന്റിൽ നിന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ മാത്രമാണോ കാണുന്നത്, അതല്ല കേരളത്തിലെ വനംവകുപ്പിനെ കാണുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ആർക്കെതിരെയാണ് ഈ നിലപാട് എന്നത് ഇനി നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്, തെളിഞ്ഞു വരേണ്ടതുണ്ട്. ഇന്ന് പ്രതിഷേധ ജ്വാലയുടെ വെളിച്ചത്തിൽ അക്കാര്യങ്ങൾ തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
അതെ.